ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Mounaragam സീരിയലിൻ്റെ നെക്സ്റ്റ് വീക്ക് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ താരയെ തീർക്കാൻ വേണ്ടിയിട്ട് ആശുപത്രിയിലെത്തിയ സരയു അവളുടെ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക. താരയുടെ കഴുത്തിന് നല്ലതുപോലെ തന്നെ അങ്ങ് കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് കറക്റ്റ് ടൈമിന് നമ്മുടെ Kalyani എത്തി. Kalyani ഈ കാഴ്ച കണ്ടതും സരയുവിനെ വലിച്ചങ്ങ് എറിഞ്ഞു. നീ എന്തടി കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അവളെ പിടിച്ച് നല്ല അടിയടിക്കാനും തുടങ്ങി. ശരിക്കും മരണവെപ്രാളത്തോടു കൂടി താര നമ്മുടെ കല്യാണിയെ നോക്കി. മോള് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ കാര്യം കട്ടപ്പുക എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി ഇങ്ങനെ നോക്കിയതും Kalyani പറഞ്ഞു, ആൻറ്റി പേടിക്കണ്ട ആൻറ്റി, ആൻറ്റിക്ക് ഒരു വിഷയമില്ല, ഇവളെ ഉണ്ടല്ലോ, ഇവളെ എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയാന്ന് പറഞ്ഞ് സരയുവിൻ്റെ മുടിക്കുത്തിന് കുത്തിപ്പിടിച്ച് Kalyani അവളെ വട്ടം കറക്കുകയാണ്. അങ്ങനെ ഒരുവിധം സരയു അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു ചാടി. ഈ സമയമാണെങ്കിൽ കിരൺ ആ ഒരു കോളൊക്കെ കട്ട് ചെയ്തിട്ട് അവനും അങ്ങോട്ട് വന്നു. എന്താടി നീ ഇവിടെ എന്താന്ന് ചോദിച്ച് സരയുവിൻ്റെ അടുത്തേക്ക് ചെന്നതും അവൾ ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ നിന്ന് നേരെ അങ്ങ് പോവാ. അപ്പൊ കിരൺ എന്തോ ഒരു പന്തികേട് ഫീൽ ചെയ്ത് കൊണ്ട് തന്നെ അവൻ ഓടി താരാണ്ടി കിടക്കുന്ന റൂമിലേക്ക് ഓടി വന്നു. ഈ സമയമാണെങ്കിൽ Kalyani നമ്മുടെ താരയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. ആൻറ്റി വിഷമിക്കേണ്ട ആൻറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ Kalyani, എന്താ സംഭവിച്ചത്? എൻ്റെ കിരണേട്ട, ഒരല്പസമയം ഞാനൊന്ന് വൈകിയിരുന്നെങ്കിൽ താരാൻറ്റി അവൾ കൊന്നേനെ. എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? ഞാൻ നിന്നോട് പ്രത്യേകം പറഞ്ഞതല്ലേ Kalyani, ആൻറ്റിയെ തനിയാക്കിയിട്ട് എങ്ങോട്ട് പോവരുതെന്ന്. നീ എന്നിട്ട് എന്താ പുറത്തിങ്ങനെ പോയത്? കിരണേട്ട എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് Kalyani ആ ഒരു സീൻ അങ്ങ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും അവൾ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്ത സ്ഥിതിക്ക് അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് കിരൺ അവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കുക. ഈ സമയമാണെങ്കിൽ പ്രകാശനും ദാ മുത്തിയമ്മയും കൂടി ഭയങ്കര ചർച്ച. എന്ത് ചെയ്യണം മോനെ, നമ്മളിനി എങ്ങനെ കഴിഞ്ഞുകൂടും? ഇപ്പൊ തന്നെ പലരോടും തെണ്ടി തെണ്ടി ഞാൻ ആകെ വശം കെട്ടു. ഈ പൊരു വെയിലത്താ മോനെ ഞാൻ ഇങ്ങനെ നടക്കുന്നേന്ന് പറഞ്ഞ് മൂങ്ങ മുത്തശ്ശി സങ്കടങ്ങൾ മുഴുവനും പ്രകാശനോട് പറയുക. അങ്ങനെ ദാ നമ്മുടെ സരയു ആ വരാന്തയിലൂടെ നടക്കുമ്പം വിക്രമാദിത്യ മഹാരാജാവിന്റെ മുന്നിൽ ചെന്ന് പെട്ടു. എന്താ സരയു, നീ എന്താ ഇവിടെ? ഞാൻ നിന്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. അച്ഛനെ കാണുകയും ചെയ്തു. പിന്നെ എനിക്കിവിടെ മറ്റൊരു ശത്രു ഉണ്ടല്ലോ, Kalyani. ആ അവളെ കൂടെ ഒന്ന് കാണണമായിരുന്നു. എന്തായാലും സരയുവിനെ കണ്ടത് നന്നായി. ദേ ഈ സമയമുണ്ടല്ലോ നമ്മൾ ആ കല്യാണിയുടെ കാര്യത്തിന് തീരുമാനമാക്കാൻ വേണ്ടിയിട്ടുള്ള ചില പ്ലാനുകൾ കൂടി മെനയാനുണ്ട്. ഞാൻ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുമുണ്ട്. എന്തായാലും നീ വിഷമിക്കൊന്നും വേണ്ട. നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കല്യാണിയുടെ കണ്ണിൽ നിന്നുള്ള കണ്ണുനീര് അത് നമുക്ക് വീഴ്ത്തണം. അങ്ങനെയുള്ള രീതിയിലൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ നമ്മുടെ പ്രകാശനാണെങ്കിൽ ഒരു അന്തവും ഇല്ല, ആലോചിച്ചാൽ ഒരു കുന്തവും ഇല്ല എന്നും പറഞ്ഞ് അങ്ങനെ കുത്തിയിരിക്കുക. എന്ത് ചെയ്യും, എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക? ഇത്രയും നാളും ആ കാർത്തിക എന്ന് പറയുന്നവളും അവിടെ അമ്മയും കല്യാണിയും ദീപയും ഒക്കെ കൂടി ചേർന്ന് തന്നെ വലിയൊരു കടക്കാരനാക്കി മാറ്റിയില്ലേ. ഇനി എങ്ങനെയാ അമ്മേ ഞാൻ ആ രാജപ്പൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്നത്? എൻ്റെ മോനെ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലടാന്നും പറഞ്ഞ് മൂങ്ങ മുത്തശ്ശി നമ്മുടെ പ്രകാശന്റെ പറ്റ തന്നെ നിൽക്കുക. ഇവര് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതേ പ്രകാശന്റെ കൂടെയുള്ള അമ്മ ഒന്നിങ്ങ് വരാവോ, പ്രകാശനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യണം. ദേ ഈ ബില്ല് പോയി അടച്ചു കഴിഞ്ഞാൽ പ്രകാശനെ വൈകുന്നേരത്തോടു കൂടി വീട്ടിലേക്ക് വിടാം. അയ്യോ എന്ത് ചെയ്യണം മോനെ, മോളെ എന്തെങ്കിലും ഇതിലൊന്ന് കുറച്ച് തരാൻ പറ്റുമോ? അയ്യോ അമ്മേ ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ഇവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രാ. എന്തായാലും അമ്മയ്ക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടുത്തെ മാനേജ്മെന്റിനെ ഒന്ന് പോയി കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ നേഴ്സ് അവിടെ നിന്ന് പോവുക. പ്രകാശന്റെ കൺമുന്നിലേക്ക് ആ ഒരു ബില്ലുമായിട്ട് നമ്മുടെ മൂങ്ങ ചെന്നു. എടാ മോനെ എന്ത് ചെയ്യൂടാ, ദേ ലക്ഷങ്ങളുടെ ഒരു ബില്ലാണ് ആ പെങ്കൊച്ചൻ്റെ കയ്യിലേക്ക് തന്നിരിക്കുന്നത്. ഇനി ഇതെങ്ങനെ അടയ്ക്കാനാ? നിന്റെ മോൻ ചൊവ്വായിരുന്നെങ്കിൽ, അവൻ എന്തെങ്കിലും ഒരു പണിക്ക് പോകുന്നവനായിരുന്നെങ്കിൽ നമുക്ക് വലിയ പേടിക്കാണ്ട് കഴിയായിരുന്നു. അല്ല ഇനി ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ എങ്ങോട്ട് പോവും? നേരത്തെ ആയിരുന്നെങ്കിൽ ആ രതീഷും കാദംബരിയും ഒക്കെ നമ്മളെ സഹായിക്കുമായിരുന്നില്ലേ? ഇനി അവരും നമ്മളെ സഹായിക്കില്ല, അവരൊക്കെ ആ കല്യാണിയുടെ കൂടെ നിൽക്കുള്ളൂ. ഇപ്പം ഞാൻ ഓരോ കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്, എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അങ്ങനെ ചിന്തിച്ചോണ്ട് നിൽക്കുക. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളും ആലോചനയും ഒക്കെ നടക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ Kalyani വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്നതും നമ്മുടെ ദീപയുടെ അടുത്ത് ചെന്നിട്ട്, അമ്മേ മൊത്തത്തിൽ പ്രശ്നമാണമ്മേ, താരാൻറ്റിയെ ആ സരയു വിടാതെ പിന്തുടരുകയാണ്. സരയുവിൻ്റെ സ്വഭാവം അറിയാലോ അമ്മയ്ക്ക്. അവൾക്ക് ആരോടെങ്കിലും ഒരു ഇച്ചിരി ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ അവരെ തീർക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അവൾ എത്തിച്ചു കൊണ്ടുവരും. എന്തായാലും എനിക്ക് ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ ആവുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പം നമ്മുടെ രൂപയും ഉണ്ട് അവിടെ. രൂപയാണെങ്കിലോ, മോളെ ഇനിയിപ്പോ എന്ത് ചെയ്യും? അമ്മേ സാരാൻറ്റി ഇനി തനി ആ വീട്ടിൽ നിർത്താൻ പറ്റില്ല. ഞാൻ ആലോചിച്ചു, ഞങ്ങളുടെ കൂടെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാലോ? ഇനിയിപ്പോ താരാൻ്റെ തനിയെ ഡിസ്ചാർജായി അവരുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാലും സാരയോ അവിടെ വരില്ല എന്ന് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ദേ ഞാനൊരു കാര്യം പറയാം, അച്ഛനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറയും. അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അവള് സ്വന്തം അമ്മയാണെന്ന് അറിഞ്ഞിട്ട് പോലും ഇത്രയും ക്രൂരതകൾ കാണിക്കുന്നുണ്ടെങ്കിൽ അവളുടെ സ്വഭാവം എത്രമാത്രം വികൃതമായിരിക്കുമെന്നൊക്കെ നമ്മുടെ Kalyani ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ ഇവർ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ബഗാസുരനാണെങ്കിലോ ഭയങ്കര ടെൻഷനാ. തൻ്റെ മോളിൽ ഓരോ ദിവസം ചെല്ലും തോറും വഷളായി വരിക. പുള്ളിക്കാരൻ ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പം ദാ നമ്മുടെ ശാരി അങ്ങോട്ട് വരിക. ശാരിയെ കണ്ടതും, എന്താ ശാരി നിന്റെ മുഖത്തൊരു ഗൗരവം? ഹോ, ഇയാളെ കാണുമ്പോൾ ചിരിക്കാനും വേണ്ടി ഇയാൾ എന്ത് സൽപ്രവൃത്തിയാ ചെയ്തിരിക്കുന്നത്? ദേ ഇപ്പൊ തൻ്റെ പാത പിന്തുടർന്ന് തൻ്റെ മകളും ആ ലെവലിൽ കളിച്ചുകൊണ്ടിരിക്കുക.
അറിഞ്ഞോ വല്ലതും? എന്താ എന്താ പ്രശ്നമെന്ന് ചോദിച്ച് ബകാസുരൻ കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ സരയു ആശുപത്രിയിൽ ചെന്നതും അവിടെ വെച്ച് താരയെ കൊല്ലാൻ ശ്രമിച്ച കാര്യങ്ങളുമൊക്കെ കിരൺ വിളിച്ചു പറഞ്ഞത് അതേപടി തന്നെ നമ്മുടെ ശാരി ബകാസുരനെ അറിയിക്കുക. ഇവളെന്താ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നതെന്ന് ബഗൻ ഇങ്ങനെ ആലോചിച്ചു. നിങ്ങൾക്കിപ്പോൾ സമാധാനമായല്ലോ, നിങ്ങളുടെ അതേ സ്വഭാവം തന്നെയാണ് നിങ്ങളുടെ മകൾക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും അവൾ എൻ്റെ മകളല്ലല്ലോ, എൻ്റേതാണെങ്കിൽ മാത്രമല്ല എൻ്റെ എന്തെങ്കിലും ഒരു ഗുണം കിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് സമാധാനമായോ എന്ന് ചോദിക്കുക. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം ബകാസുരൻ പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇനി അവൾ സത്യങ്ങളെങ്ങാനും മനസ്സിലാക്കി കാണുമോ? താരയാണ് അവളുടെ അമ്മയെന്നുള്ള സത്യം. ഇത് കേട്ടതും ശാരി ഒന്ന് ഞെട്ടി. അങ്ങനെയാണെങ്കിൽ അവൾ നിങ്ങളെ കൊല്ലും മനുഷ്യ, ആദ്യം അവൾ നിങ്ങളെ തന്നെയായിരിക്കും തീർക്കുന്നത്. അവൾക്ക് എന്നോടൊരു സിമ്പതിയൊക്കെ ഉണ്ട്, ഞാൻ എല്ലാത്തിനും ഒരു മൂകസാക്ഷിയെന്ന് അവൾ പറയുന്നത്. അങ്ങനെ ഇവിടെ ഇവർ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുക. പിന്നീടാണെങ്കിലോ സരയു പ്രകാശന്റെ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാനുള്ള പണം മുഴുവനും നമ്മുടെ വിക്രത്തെ ഏൽപ്പിച്ചിട്ട് അവിടുന്ന് പോരുക. ഇനി നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് താമസിക്കാനുള്ള ഒരു സെറ്റപ്പ് ഞാൻ കണ്ടെത്തി തരാമെന്നും പറഞ്ഞു. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നറിയാണ്ട് പ്രകാശൻ വലിയ സങ്കടത്തിൽ നിൽക്കുക. ഈ സമയമാണെങ്കിലോ നമ്മുടെ വിക്രം പറഞ്ഞു, അച്ഛാ അച്ഛൻ വിഷമിക്കുകയൊന്നും വേണ്ട, അച്ഛനെ അമ്മുമ്മയും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഞാൻ കൊണ്ടുപോയി ആക്കിക്കോളാം. അപ്പൊ ഇവൻ എവിടെയാ കണ്ടുവച്ചിരിക്കണേന്ന് പറഞ്ഞാലും വൃദ്ധജനങ്ങൾ താമസിക്കുന്ന ആ ഒരു പ്ലേസാണ് ഇവൻ അച്ഛനും അമ്മുമ്മയ്ക്കും വേണ്ടി കണ്ടെത്തിയിരിക്കുന്നത്. ഇത് അന്നും അറിയാണ്ട് നമ്മുടെ വിക്രത്തിന്റെ കയ്യും പിടിച്ച് പാവപ്പെട്ട പ്രകാശനും ആ മുത്തശ്ശിയും അങ്ങ് നടക്കുക. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള വിശേഷം ഇവിടെ നടക്കുമ്പോൾ പ്രകാശൻ പല കാര്യങ്ങളും ആലോചിച്ചും തിരുത്തി ചിന്തിക്കാനും ഒക്കെ തുടങ്ങുക. അപ്പോൾ കഥ വേറെ ലെവല് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ കാർത്തികയുടെ ജീവിതത്തിൽ സംഭവിച്ച ചില ദുരന്തങ്ങളും കൂടി മറ നീക്കി പുറത്തേക്ക് വരുമ്പം കഥയിൽ വലിയ വലിയ ട്വിസ്റ്റുകൾ പ്രതീക്ഷിക്കാം. എന്തായാലും ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ മനോഹറാണെങ്കിലോ, അതെ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നതൊക്കെ ഞാൻ കേട്ടു, എന്തായാലും നിങ്ങളുടെ മകള് അത്തരത്തിൽ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും അധികം പേടിക്കേണ്ടത് നിങ്ങൾ തന്നെ എൻ്റെ അമ്മായിയപ്പ. അവൾ നിങ്ങളുടെ കഴുത്തിന് കത്തി വെക്കാതെ നിങ്ങളൊന്ന് സൂക്ഷിച്ചോ. ഉറങ്ങിക്കിടക്കുമ്പോൾ മോള് കത്തി കൊണ്ടുവന്ന് കഴുത്തിന് കുത്തി കേറ്റാണ്ട് നോയിക്കോളാൻ പറഞ്ഞു. ഇതൊക്കെ കേട്ട് വരണ്ട നിൽക്കുക നമ്മുടെ ബകാസുരൻ. അപ്പോൾ ദാ ഇത്തരത്തിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള വിശേഷമാണ് ഈ വരുന്ന ഒരാഴ്ചയിൽ നടക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.